Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ നമ്മുടെ ദേവസ്വം ബോർഡിന്റെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ആദ്യത്തെ ഒരു 5 ദിവസം നമ്മൾ ഡെമോ ക്ലാസ്സുകളായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ദേവസ്വം ബോർഡിന്റെ ഡെമോ ക്ലാസ്സുകളാണ്. അതിൽ സ്പെഷ്യൽ ടോപ്പിക്കാണ് നമ്മൾ ഇപ്പോൾ എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം ഗുരുവായൂർ ദേവസ്വം LDC, അതുപോലെ ട്രാവൻകൂർ ദേവസ്വത്തിലേക്ക് പ്യൂണ്, സ്ട്രോങ് റൂം ഗാർഡ്, അതുപോലെ ടൈപ്പിസ്റ്റ്, കൊച്ചിൻ ദേവസ്വത്തിലേക്കുള്ള ടൈപ്പിസ്റ്റ് പരീക്ഷകളടക്കം വരാൻ വേണ്ടി പോവുകയാണ്. എല്ലാ പരീക്ഷകൾക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒന്നാണ് സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്. 10 മുതൽ 15 മാർക്ക് വരെ നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് മാത്രം സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ്സുകളാണ്. ആദ്യം തന്നെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ മലബാർ ദേവസ്വം LDCയുടെ ഭാഗമായി നടന്ന ഒരു സ്പെഷ്യൽ ടോപ്പിക്കിന്റെ 10 ചോദ്യങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട് അതിനുശേഷം നമ്മൾ കുറച്ച് ക്ലാസ്സുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, കേരളക്കരയിലെ ശ്രീമൂലസ്ഥാനം എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? കേരളക്കരയിലെ ശ്രീമൂലസ്ഥാനം എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ് എന്നാണ് ചോദ്യം. ഇതിന്റെ ഉത്തരം പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമാണ്. ഉത്തരം എ തൃശൂർ വടക്കുംനാഥ ക്ഷേത്രമാണ്. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രം. രണ്ടാമത്തെ ചോദ്യം എങ്ങനെയാണ്? വൈക്കത്തപ്പന്റെ പുത്രനാണെന്ന സങ്കല്പമുള്ള ദേവത. വൈക്കത്തപ്പന്റെ പുത്രനാണെന്ന സങ്കല്പമുള്ള ദേവത ഓപ്ഷൻ സി ഉദയനാപുരം സുബ്രഹ്മണ്യനാണ്. ഉദയനാപുരം സുബ്രഹ്മണ്യനാണ്. 93-ാമത്, അതായത് മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് രാമനാട്ടം പരിഷ്കരിക്കപ്പെട്ട് ഉണ്ടായ കലാരൂപം. രാമനാട്ടം പരിഷ്കരിക്കപ്പെട്ടുണ്ടായ കലാരൂപമാണ് കഥകളി. ഓപ്ഷൻ ഡി കഥകളിയാണ് ഉത്തരം. 94, നാലാമത്തെ ചോദ്യം, കഥകളി യോഗം സ്വന്തമായുള്ള ഏക ക്ഷേത്രം ഏതാണ്? കഥകളി യോഗം സ്വന്തമായുള്ള ഏക ക്ഷേത്രം ഏതാണ്? ഓപ്ഷൻ ഡി തട്ടയിൽ ഒരിപ്പുറത്ത് ഭഗവതി ക്ഷേത്രമാണ്. തട്ടയിൽ ഒരിപ്പുറത്ത് ഭഗവതി ക്ഷേത്രമാണ് ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത്. ഇനി ഈ പാർവതി നട കൊല്ലത്തിൽ ധനുവിലെ തിരുവാതിര മുതൽ 12 ദിവസമേ തുറക്കൂ. എവിടെയാണിത്? ഈ പാർവതി നട, അതായത് പാർവതി നടയാണ് ഇത്. കൊല്ലത്തിൽ ധനുവിലെ തിരുവാതിര മുതൽ 12 ദിവസമേ തുറക്കൂ. എവിടെയാണ് ഇത് എന്നാണ് ചോദ്യം. എവിടെയാണ്? തിരുവൈരാണിക്കുളമാണ്. തിരുവൈരാണിക്കുളം എന്ന് പറയുന്ന ക്ഷേത്രം തിരുവൈരാണിക്കുളം ക്ഷേത്രമാണ്. അടുത്തത് സന്താന ഗോപാലമൂർത്തി ആരാധിക്കപ്പെടുന്ന ക്ഷേത്രം. സന്താന ഗോപാലമൂർത്തി ആരാധിക്കപ്പെടുന്ന ക്ഷേത്രമാണ് ഓപ്ഷൻ ബി പൂർണ്ണത്രയീശ ക്ഷേത്രം. ഏതാണ്? പൂർണ്ണത്രയീശ ക്ഷേത്രം. അടുത്തത് 97, ഇലഞ്ഞിത്തറമേളം ഏതു ക്ഷേത്രത്തിന്റെ വകയാണ്? ഇലഞ്ഞിത്തറമേളം ഏതു ക്ഷേത്രത്തിന്റെ വകയാണ്? അത് പാറമേക്കാവിന്റെ വകയാണ്. പാറമേക്കാവിന്റെ വകയാണ് ഇലഞ്ഞിത്തറമേളം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി 98-ാമത്തത്, പഞ്ചവാദ്യങ്ങളിൽ ഉൾപ്പെടാത്ത വാദ്യം ഏത്? പഞ്ചവാദ്യങ്ങളിൽ ഉൾപ്പെടാത്ത വാദ്യം ഓപ്ഷൻ ഡി തബലയാണ്. തബല, ഓപ്ഷൻ ഡി തബല.
അടുത്ത ഒൻപതാമത്തെ ചോദ്യം എങ്ങനെയാണ്? ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങളുണ്ട്? ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങളുണ്ട്? 18 അധ്യായങ്ങളാണ് ഭഗവത്ഗീതയിൽ ഉള്ളത്. ഇനി പത്താമത്തെ ചോദ്യം ഇങ്ങനെയാണ്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് വരച്ചതെന്ന് വിശ്വസിക്കുന്ന ഗരുഡന്റെ പുറത്ത് മഹാവിഷ്ണുവും ഗണപതിയും എന്ന ചിത്രത്തിന് നേദ്യം സമർപ്പിക്കുന്ന ക്ഷേത്രം ഏതാണെന്നാണ്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് വരച്ചതെന്ന് വിശ്വസിക്കുന്ന ഗരുഡന്റെ പുറത്ത് മഹാവിഷ്ണുവും ഗണപതിയും എന്ന ചിത്രത്തിന് നേദ്യം സമർപ്പിക്കുന്ന ക്ഷേത്രം ഓപ്ഷൻ ബി ചന്ദനക്കാവ് ക്ഷേത്രമാണ്. ചന്ദനക്കാവ് ക്ഷേത്രം. ഇതാണ് കഴിഞ്ഞ മലബാർ LDCയിൽ ചോദിച്ച 10 സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ചോദ്യങ്ങൾ. സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ചോദ്യങ്ങളാണ് ഈ 10 എണ്ണം. ഇതുപോലുള്ള ചോദ്യങ്ങളായിരിക്കും നമ്മൾ ഇനി വരാൻ വേണ്ടി പോകുന്ന ഗുരുവായൂർ ദേവസ്വത്തിലടക്കം പ്രതീക്ഷിക്കേണ്ടത്. ഇനി ഇതുമാത്രമല്ല, മറ്റു ചോദ്യങ്ങളൊക്കെയുണ്ട്. ഓരോന്നും നമ്മൾ ഇതുപോലെ തന്നെ പഠിച്ചു പോകും. ഓക്കെ, ഓരോ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ചോദ്യങ്ങളും ഇതുപോലെ തന്നെ നമ്മൾ പഠിച്ചിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി ആദ്യത്തെ ഒരു ചോദ്യത്തിന്റെ വിശദാംശങ്ങളാണ് അല്ലെങ്കിൽ അനുബന്ധ വിവരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം തന്നെ വടക്കുംനാഥ ക്ഷേത്രത്തെ കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. വടക്കുംനാഥ ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലാണ് വടക്കുംനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് വടക്കുംനാഥ ക്ഷേത്രത്തിലെ മുൻഭാഗം. ഇനി പരശുരാമൻ നിർമ്മിച്ച 108 ശിവാലയങ്ങളിൽ ആദ്യത്തെ ക്ഷേത്രം എന്ന് പറയുന്നത് വടക്കുംനാഥ ക്ഷേത്രമാണ്. പരശുരാമൻ നിർമ്മിച്ച 108 ശിവാലയങ്ങളുണ്ട്. അതിലെ ആദ്യത്തെ ക്ഷേത്രമാണ് വടക്കുംനാഥ ക്ഷേത്രം. ഇനി പടിഞ്ഞാറ് അഭിമുഖമായി വലിയ വട്ട ശ്രീകോവിലാണ് ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പടിഞ്ഞാറ് അഭിമുഖമായിട്ട് വലിയ വട്ട ശ്രീകോവിലാണ് ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഓർക്കുക. നാലമ്പലത്തിൽ പടിഞ്ഞാറ് അഭിമുഖമായി 3 ശ്രീകോവിലുകളുണ്ട്. നാലമ്പലത്തിൽ പടിഞ്ഞാറ് അഭിമുഖമായിട്ട് 3 ശ്രീകോവിലുകളുണ്ട്. വടക്കേ അറ്റത്ത് മുഖ്യ പ്രതിഷ്ഠയായി ശ്രീ പരമേശ്വരൻ. വടക്കേ അറ്റത്ത് മുഖ്യ പ്രതിഷ്ഠയായിട്ട് ആരാണ്? അത് ശ്രീ പരമേശ്വരനാണ്. നടുവിലേക്ക് വരുമ്പോൾ അവിടെ ശങ്കരനാരായണനാണ്. നടുവിൽ ശങ്കരനാരായണനും തെക്കേ അറ്റത്ത് ശ്രീരാമനുമാണ്. വടക്കേ അറ്റത്ത് പരമേശ്വരൻ, നടുവിൽ ശങ്കരനാരായണൻ, തെക്കേ അറ്റത്ത് ശ്രീരാമൻ. ഇനി ശിവന്റെ പിറകിൽ കിഴക്കോട്ട് ദർശനമായിട്ട് പാർവതിയുടെയും ഗണപതിയുടെയും ശ്രീകോവിലുകളും ഉണ്ട്. അതായത് നാലമ്പലത്തിൽ പടിഞ്ഞാറ് അഭിമുഖമായി 3 ശ്രീകോവിലുകൾ. അത് ശ്രീ പരമേശ്വരൻ, ശങ്കരനാരായണൻ, ശ്രീരാമൻ. ഇനി ശിവന്റെ നേരെ പുറകിൽ കിഴക്കോട്ട് ദർശനമായിട്ട് പാർവതിയുടെയും ഗണപതിയുടെയും ശ്രീകോവിലുകളും ഉണ്ടെന്ന് ഓർക്കുക. ഇനി തെക്കേ ഗോപുരവാതിൽ, നമ്മൾ ഈ തൃശ്ശൂർ പൂരത്തിന്റെ സമയത്തൊക്കെ കാത്തിരിക്കാറുണ്ട്, എന്ത്? തെക്കേ ഗോപുരവാതിൽ തുറക്കുന്നത് കാണാൻ. ഇങ്ങനെ തെക്കേ ഗോപുരവാതിൽ തുറക്കുന്നത് എപ്പോഴൊക്കെയാണെന്ന് ചോദിച്ചാൽ ശിവരാത്രിക്കും തൃശ്ശൂർ പൂരത്തിനും മാത്രമാണ് തെക്കേ ഗോപുരവാതിൽ തുറക്കുന്നതെന്ന് ഓർക്കുക. ശിവരാത്രിക്കും തൃശ്ശൂർ പൂരത്തിനുമാണ് തെക്കേ ഗോപുരവാതിൽ തുറക്കുന്നത്.
ഇനി തൃക്കാർത്തിക നാളിൽ തെക്കേ ഗോപുരവാതിൽക്കലാണ് പൂജ നടത്തുന്നത്. അതായത് തൃക്കാർത്തിക നാളിൽ പൂജ നടക്കുന്നത് തെക്കേ ഗോപുരവാതിൽക്കലാണ് എന്ന് ഓർക്കുക. ഈ സമയത്ത് സർവാഭരണ വിഭൂഷിതയായ കുമാരനെല്ലൂർ കാർത്യായനി ദേവിയെ ദർശിക്കാൻ ശിവന്റെ ചൈതന്യം തെക്കേ മതിലിലേക്ക് എഴുന്നള്ളുന്നുവെന്നാണ് സങ്കല്പം. അതായത് തൃക്കാർത്തിക നാളിൽ പൂജ നടക്കുന്നത് തെക്കേ ഗോപുരവാതിൽക്കലാണ്. ഈ ഒരു സമയം എന്ന് പറയുന്നത് സർവാഭരണ വിഭൂഷിതയായ കുമാരനെല്ലൂർ കാർത്യായനി ദേവിയെ ദർശിക്കാൻ ശിവന്റെ ചൈതന്യം തെക്കേ മതിലിലേക്ക് എഴുന്നള്ളുന്നു എന്നാണ് സങ്കല്പമെന്ന് മനസ്സിലാക്കുക. ഇനി തൃപ്പുക തൊഴൽ എവിടെ നടക്കുന്നു എന്ന് ചോദിച്ചാൽ അതും വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ്. തൃപ്പുക തൊഴൽ എന്താണ്? തൃപ്പുക തൊഴൽ എന്ന് പറഞ്ഞാൽ രാത്രിയിലെ അത്താഴ പൂജ കഴിഞ്ഞ് തൃപ്പുക എന്ന അവസാനത്തെ ഒരു പൂജയുമുണ്ട്. അതായത് അത്താഴ പൂജയ്ക്ക് ശേഷം പരമാവധി എല്ലാ ക്ഷേത്രങ്ങളും എന്താണ് ഇത് കഴിയും, നടയടക്കും. എന്നാൽ ഇവിടെ അത്താഴ പൂജ കഴിഞ്ഞ് തൃപ്പുക എന്ന അവസാനത്തെ പൂജയുമുണ്ട്. ഈ സമയത്ത് അടുത്തുള്ള ക്ഷേത്രങ്ങളിലെ എല്ലാ ദേവന്മാരും ഇവിടെ, അതായത് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ സന്നിഹിതരാകുമെന്നാണ് വിശ്വാസം എന്ന് പറയുന്നത്. അപ്പൊ തൃപ്പുക തൊഴൽ എവിടെ? വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ്, ചോദിക്കാം. ഇനി കൂത്തമ്പലത്തിനടുത്താണ് ഇലഞ്ഞിത്തറ നടക്കുന്നത്. ഇലഞ്ഞിത്തറ എവിടെയാണ്? കൂത്തമ്പലത്തിനടുത്താണ്. പൂരനാളിൽ പേരുകേട്ട ഇലഞ്ഞിത്തറ മേളം നടക്കുന്നത് ഇവിടെയാണ്. ഈ കൂത്തമ്പലത്തിനടുത്തുള്ള ഇലഞ്ഞിത്തറ മേളയിലാണ് പൂരനാളിലെ പേരുകേട്ട ഇലഞ്ഞിത്തറ മേളം നടക്കുന്നത് എന്ന് ഓർക്കുക. ഇനി ഇത് ഏത് ബോർഡിന്റെ കീഴിലാണെന്ന് ചോദിച്ചാൽ ക്ഷേത്രം കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം വരുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. ഇനി ശക്തൻ തമ്പുരാന്റെ കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രം ഇന്നത്തെ രീതിയിൽ പുനർനിർമ്മിക്കപ്പെട്ടത്. ശക്തൻ തമ്പുരാന്റെ കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രം ഇന്ന് കാണുന്ന രീതിയിൽ പുനർനിർമ്മിക്കപ്പെട്ടത് ഓർക്കുക. ഇനി മറ്റൊരു ചോദ്യമുണ്ട്. ഋഷഭാദ്രി എന്ന ഒരു കൊച്ചു കുന്നിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം, ഋഷഭാദ്രി എന്ന ഒരു കൊച്ചു കുന്നിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ചോദിച്ചാൽ വടക്കുംനാഥ ക്ഷേത്രമാണ്. ഋഷഭാദ്രി എന്ന ഒരു കൊച്ചു കുന്നിന്റെ മുകളിലാണ് വടക്കുംനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്ന് കൂടി ഓർക്കുക. ഇനി കേരളത്തിൽ ഏറ്റവും വലിയ മതിലകമുള്ള ക്ഷേത്രം ചോദിച്ചാലും അത് വടക്കുംനാഥ ക്ഷേത്രത്താണ്. കേരളത്തിലെ ഏറ്റവും വലിയ മതിലകമുള്ള ക്ഷേത്രമാണ് വടക്കുംനാഥ ക്ഷേത്രം. ആനപ്പള്ള മതിൽ എന്നാണ് അതറിയപ്പെടുന്നത്. ആനപ്പള്ള മതിൽ എന്നറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ മതിലകമുള്ള ക്ഷേത്രം ആനപ്പള്ള മതിൽ എന്നറിയപ്പെടുന്ന വടക്കുംനാഥ ക്ഷേത്രത്തിലാണെന്ന് ഓർക്കുക. ഇനി ഈ വടക്കുംനാഥ ക്ഷേത്രത്തിലൊരു ശ്രീകൃഷ്ണ പ്രതിമയുണ്ട്. അത് ഗോശാല കൃഷ്ണ സങ്കല്പത്തിലാണ് എന്ന് കൂടി ഓർക്കണം. ഗോശാല കൃഷ്ണ സങ്കല്പമുള്ള ശ്രീകൃഷ്ണ പ്രതിമയുള്ളത് വടക്കുംനാഥ ക്ഷേത്രത്തിലുണ്ടെന്ന് ഓർക്കുക. ഗോശാല കൃഷ്ണ സങ്കല്പത്തിലാണ് കൃഷ്ണ പ്രതിമ. ഇനി കേരളത്തിൽ ഇന്നുള്ളതിൽ വെച്ച് ഏറ്റവും വലുതും ലക്ഷണമൊത്തവുമായ കൂത്തമ്പലം സ്ഥിതി ചെയ്യുന്നത് വടക്കുംനാഥ ക്ഷേത്രത്തിലാണ്. കേരളത്തിൽ ഇന്നുള്ളതിൽ വെച്ച് ഏറ്റവും വലുതും ലക്ഷണമൊത്തതുമായ കൂത്തമ്പലം സ്ഥിതി ചെയ്യുന്നത് വടക്കുംനാഥ ക്ഷേത്രത്തിലാണ് എന്ന് ഓർക്കുക. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ നന്ദി വിഗ്രഹം എവിടെ സ്ഥിതി ചെയ്യുന്നു? അതും വടക്കുംനാഥ ക്ഷേത്രത്തിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നന്ദി വിഗ്രഹം സ്ഥിതി ചെയ്യുന്നതും വടക്കുംനാഥ ക്ഷേത്രത്തിലാണ്. ഇവിടെ നന്ദി വിഗ്രഹത്തിന് ഉപദേവതാ സ്ഥാനവും ഉണ്ടെന്ന് ഓർക്കുക. അപ്പൊ നന്ദി വിഗ്രഹത്തിന് ഉപദേവതാ സ്ഥാനവും കൊടുക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നന്ദി വിഗ്രഹവും സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വടക്കുംനാഥ ക്ഷേത്രത്തിലാണ്. എവിടെയാണ്? വടക്കുംനാഥ ക്ഷേത്രത്തിലാണെന്ന് ഓർക്കുക.
ഇനി മറ്റൊരു പ്രത്യേകതയാണ് വാസുകി ശയനത്തിലുള്ള ശിവന്റെ ചിത്രം. അങ്ങനെ അപൂർവമായി മാത്രം കാണുന്ന വാസുകി ശയനത്തിലുള്ള ശിവന്റെ ചിത്രവും എവിടെയാണ് തൂക്കിയിരിക്കുന്നത്? വടക്കുന്നാഥ ക്ഷേത്രത്തിലുണ്ട്. വാസുകി ശയനത്തിലുള്ള ശിവന്റെ ചിത്രമുള്ളത് വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ്. ഇനി ഈ വടക്കുന്നാഥന് എല്ലാ ദിവസവും എന്താണ്? ഉദയാസ്തമന പൂജയില്ല. ശിവരാത്രി നാളിൽ മാത്രമാണ് വടക്കുന്നാഥന് ഉദയാസ്തമന പൂജയുള്ളത്. അതായത് ശിവരാത്രി നാളിൽ മാത്രമാണ് ഇവിടുത്തെ വടക്കുന്നാഥന് ഉദയാസ്തമന പൂജയുള്ളത്. അല്ലാത്തപ്പോൾ എവിടെയാണ്? ഗണപതി നടയിലാണ് പൂജ, ഉദയാസ്തമന പൂജ നടക്കുന്നത്. ഇനി കേരളക്കരയിലെ ശ്രീമൂലസ്ഥാനം എന്ന് വടക്കുന്നാഥ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. കേരളക്കരയിലെ ശ്രീമൂലസ്ഥാനം എന്നാണ് വടക്കുന്നാഥ ക്ഷേത്രം അറിയപ്പെടുന്നത്. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് വടക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ആൽമരത്തിന്റെ തറ ശ്രീമൂലസ്ഥാനം എന്നറിയപ്പെടുന്നു. ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് പുറത്ത് വടക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ആൽമരത്തിന്റെ തറയാണ് ശ്രീമൂലസ്ഥാനം എന്ന് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ കലിശില കാണപ്പെടുന്ന എവിടെയെന്ന് ചോദിച്ചാലും ഉത്തരം വടക്കുന്നാഥ ക്ഷേത്രമാണ്. കലിശില കാണപ്പെടുന്നതും വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ്. അപ്പൊ ഇത്രയുമാണ് വടക്കുന്നാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രധാന പോയിന്റുകൾ. ഇനി ഏതെങ്കിലും പോയിന്റുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്ത് പഠിപ്പിക്കുന്നതായിരിക്കും അടുത്ത ക്ലാസ്സുകളിലൊക്കെ. അടുത്തത് പാറമേക്കാവ് ക്ഷേത്രമാണ്. പാറമേക്കാവ് ക്ഷേത്രം രണ്ടാമത്തെ ഓപ്ഷൻ ആയിട്ടാണ് പാറമേക്കാവ് നമ്മൾ നോക്കുന്നത്. ഇതാണ് പാറമേക്കാവ് ക്ഷേത്രവും അവിടുത്തെ പ്രതിഷ്ഠയും. തൃശൂർ പൂരത്തിൽ മുഖ്യ പങ്കാളികളിൽ ഒന്നായ ക്ഷേത്രമാണ് പാറമേക്കാവ് ക്ഷേത്രം. തൃശൂർ പൂരത്തിന്റെ മുഖ്യ പങ്കാളികളിൽ ഒന്നായ ക്ഷേത്രമാണ് പാറമേക്കാവ് ക്ഷേത്രം. അങ്ങാടിപ്പുറം തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ അതേ പ്രതിഷ്ഠയാണ് ഇവിടെ എന്നാണ് ഐതിഹ്യം. അങ്ങാടിപ്പുറം തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ അതേ പ്രതിഷ്ഠയാണ് ഇവിടെ എന്നാണ് ഐതിഹ്യം. വലതുകാൽ മടക്കി വെച്ച് ഇടതുകാൽ തൂക്കിയിട്ട് പീഠത്തിലിരിക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠയുള്ളത്. വലതുകാൽ മടക്കി വെച്ച് ഇടതുകാൽ തൂക്കിയിട്ട് പീഠത്തിലിരിക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠയുള്ളതെന്ന് ഓർക്കുക. വാള്, ത്രിശൂലം, യമദണ്ഡ്, മണിനാഗം, ചിലമ്പ്, ദാരികാശിരസ്, ഓട്ടുമണി, കൈവട്ടക എന്നിവ ധരിച്ച 8 കൈകളോട് കൂടിയതാണ് പ്രതിഷ്ഠ എന്ന് പറയുന്നത്. നോക്കുക, ഇതാണ് പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് പ്രതിഷ്ഠയുള്ളത്. ഓക്കെ, അതിലെന്താണ്? വാളുണ്ട്, ത്രിശൂലമുണ്ട്, യമദണ്ഡുണ്ട്, മണിനാഗമുണ്ട്, ചിലമ്പുണ്ട്, ദാരികാശിരസുണ്ട്, ഓട്ടുമണിയുണ്ട്, കൈവട്ടക എന്നിവ ധരിച്ച 8 കൈകളോട് കൂടിയതാണ് പ്രതിഷ്ഠ. ഇനി കർക്കടക സമയത്ത് മാത്രമേ ബിംബം കാണാനാവൂ, അല്ലാത്തപ്പോൾ സ്വർണ്ണഗോളമായാണ് കാണുക. കർക്കടക സമയത്ത് മാത്രമേ ബിംബം കാണാനാവൂ, അല്ലാത്തപ്പോൾ സ്വർണ്ണഗോളമായിട്ടാണ് കാണുക എന്ന് ഓർക്കുക. ഇനി നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് തുടങ്ങിയ ദേവതകളാണ് ഉപദേവതകളായിട്ടുള്ളത്. നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് തുടങ്ങിയ ദേവതകൾ ഉപദേവതകളായിട്ടുണ്ട്. കൂടാതെ വടക്കുഭാഗത്ത് ഉയരത്തിൽ മേക്കാവ് എന്ന പ്രത്യേക ക്ഷേത്രവും ഉണ്ടെന്ന് ഓർക്കുക. വടക്കുഭാഗത്ത് ഉയരത്തിൽ മേക്കാവ് എന്ന പ്രത്യേക ക്ഷേത്രവുമുണ്ട്. ഇവിടെ ഭദ്രകാളിയാണ് പ്രതിഷ്ഠ. ഇവിടെ ഭദ്രകാളിയാണ് പ്രതിഷ്ഠ. കൊടുങ്ങല്ലൂരമ്മ എന്നാണ് സങ്കല്പം. കൊടുങ്ങല്ലൂരമ്മ എന്നാണ് സങ്കല്പം എന്നുകൂടി ഓർക്കുക. ഇനി വളരെ പ്രധാനമായും പറയാനുള്ളത്, ഒരേ പ്രതിഷ്ഠയ്ക്ക് ഉത്സവവും പൂരവും വേലയും നടത്തുന്ന ഏക ക്ഷേത്രം ചോദിച്ചാൽ അത് പാറമേക്കാവാണ്. ഒരേ പ്രതിഷ്ഠയ്ക്ക് ഉത്സവവും പൂരവും വേലയും നടത്തുന്ന ഏക ക്ഷേത്രം പാറമേക്കാവാണ്. പിന്നെ ഒന്ന് നമ്മൾ നേരത്തെ ചോദ്യ പേപ്പറിൽ പഠിച്ച ഒരു ഭാഗവും.
ഓക്കെ, ഇനി പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രമാണ്. അടുത്തത് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. ഇതാണ് പറശ്ശിനിക്കടവ് അമ്പലവും. ഇത് വലിയ മുത്തപ്പനും ഇത് ചെറിയ മുത്തപ്പനും. അതായത് ഇത് തിരുവപ്പന എന്നും ഇത് വെള്ളാട്ടം എന്നുമാണ് ഈ ഒരു തെയ്യക്കോലങ്ങൾ അറിയപ്പെടുന്നത് ഓർക്കുക. ഇനി കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിൽ ആന്തൂർ നഗരസഭയിലാണ് ഈ പറശ്ശിനിക്കടവ് സ്ഥിതി ചെയ്യുന്നത്. ആന്തൂർ നഗരസഭ വളപട്ടണം നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ. വളപട്ടണം നദിയുടെ തീരത്താണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വലിയ മുത്തപ്പൻ അഥവാ തിരുവപ്പന, വലിയ മുത്തപ്പൻ എന്നും തിരുവപ്പന എന്ന പേരിൽ ശിവനും വെള്ളാട്ടം അഥവാ ചെറിയ മുത്തപ്പൻ എന്ന പേരിൽ മഹാവിഷ്ണുവിനെയും ഇവിടെ തെയ്യം കെട്ടിയാടുന്നു എന്ന്. അതായത് വലിയ മുത്തപ്പൻ തിരുവപ്പന എന്ന പേരിൽ ശിവന്റെ രൂപവും വെള്ളാട്ടം അഥവാ ചെറിയ മുത്തപ്പൻ എന്ന പേരിൽ മഹാവിഷ്ണു രൂപവും ഇവിടെ തെയ്യം കെട്ടിയാടുന്നു. ശൈവ വൈഷ്ണവ സങ്കല്പമാണ് ഇവിടെ ഉള്ളത്. ശൈവ വൈഷ്ണവ സങ്കല്പമാണ് ഇവിടെ ഉള്ളതെന്ന് ഓർക്കുക. ഇനി നായ വാഹനമായിട്ടുള്ള ഭൈരവമൂർത്തിയായി പറശ്ശിനിക്കടവ് മുത്തപ്പനെ കണക്കാക്കുന്നുണ്ട്. നായ വാഹനമായിട്ടുള്ള ഭൈരവമൂർത്തിയായിട്ട് പറശ്ശിനിക്കടവ് മുത്തപ്പനെ കണക്കാക്കുന്നു. മുത്തപ്പന്റെ കലശസ്ഥാനമാണ് കഴകപ്പുര എന്നറിയപ്പെടുന്നത്. മുത്തപ്പന്റെ കലശസ്ഥാനം കഴകപ്പുര എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ ചോദിച്ചാൽ ഒന്ന് പയങ്കുറ്റി വെള്ളാട്ടവും തിരുവപ്പനയുമാണ്. പയങ്കുറ്റി വെള്ളാട്ടവും തിരുവപ്പനയുമാണ് മുത്തപ്പന്റെ പ്രധാന വഴിപാടുകൾ. അതുപോലെ തന്നെ കരിച്ച ഉണക്കമീനും കള്ളും നൈവേദ്യമായി സമർപ്പിക്കുന്ന ക്ഷേത്രം ചോദിച്ചാലും പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രമാണ്. കരിച്ച ഉണക്കമീനും കള്ളുമാണ് നൈവേദ്യമായി സമർപ്പിക്കുന്നത്. അതുപോലെ 24 മണിക്കൂർ നമുക്കവിടെ എന്താണ് ഫുഡ്, 24 മണിക്കൂർ എന്നല്ല, ഫുൾ ടൈം നമുക്ക് അവിടെ രാവിലെ ചായ, ഉച്ചയ്ക്ക് ചോറ്, രാത്രി ചായ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കിട്ടാറുണ്ട്. വൻപയറാണ് മെയിൻ. വൻപയറും തേങ്ങയുമാണ് പ്രധാനമായ മറ്റൊരു വഴിപാടായിട്ട് പറയേണ്ടത്. നമ്മൾ കഴിക്കാനിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് വൻപയറും തേങ്ങയും തേങ്ങാക്കുത്തുമാണ്. ഓക്കെ, തേങ്ങയുടെ ചെറിയ പീസുകൾ. ഓക്കെ, ഇത്രയുമാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അടുത്തത് ഗുരുവായൂർ ക്ഷേത്രമാണ്. ഗുരുവായൂർ ക്ഷേത്രം. ഗുരുവായൂർ ക്ഷേത്രത്തെ കുറിച്ച് ഭൂരിഭാഗം പേർക്കും അറിയുന്നതായിരിക്കും, എന്നാലും പറയാം. തിരുപ്പതിയും പുരി ജഗന്നാഥ ക്ഷേത്രവും കഴിഞ്ഞാൽ ഏറ്റവും അധികം ഭക്തർ എത്തിച്ചേരുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഗുരുവായൂർ ക്ഷേത്രം. തിരുപ്പതിയും പുരി ജഗന്നാഥ ക്ഷേത്രവും കഴിഞ്ഞാൽ ഏറ്റവും അധികം ഭക്തർ എത്തിച്ചേരുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഗുരുവായൂർ ക്ഷേത്രം. ഭൂലോക വൈകുണ്ഠം എന്നും ഗുരുവായൂർ അറിയപ്പെടുന്നുണ്ട്. ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്നതും ഗുരുവായൂർ ക്ഷേത്രം. ഭൂലോക വൈകുണ്ഠം ഗുരുവായൂർ ക്ഷേത്രം അറിയപ്പെടുന്നു എന്ന് ഓർക്കുക. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് രചിച്ച നാരായണീയവും എഴുത്തച്ഛൻ രചിച്ച ഹരിനാമ കീർത്തനവും പൂന്താനം നമ്പൂതിരിയുടെ ജ്ഞാനപ്പാനയും ശംഖനാദവും തകിലും നാദസ്വരവും കൊണ്ടാണ് ഭഗവാനെ പള്ളി ഉണർത്തുന്നത്. ഓക്കെ, നാരായണീയം കേട്ടുണരുന്ന ദേവൻ ചോദിച്ചാൽ ഗുരുവായൂരപ്പനാണ്. അതുപോലെ തന്നെ ഹരിനാമ കീർത്തനവും കേട്ടുണരുന്നതും ഗുരുവായൂരപ്പനാണ്. ജ്ഞാനപ്പാനയും ശംഖനാദവും തകിലും നാദസ്വരവും ഇതൊക്കെ കേട്ടുകൊണ്ട് പള്ളി ഉണരുന്ന ദേവൻ ചോദിച്ചാൽ അത് ഗുരുവായൂരപ്പനാണ്. ഗുരുവായൂരപ്പൻ ഓർക്കുക. അപ്പൊ നാരായണീയം രചിച്ചത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്, ഹരിനാമ കീർത്തനം എഴുത്തച്ഛൻ, പൂന്താനം നമ്പൂതിരിപ്പാട് ജ്ഞാനപ്പാന, പിന്നെ ശംഖനാദവും തകിലും നാദസ്വരവും. ഇങ്ങനെയാണ് ഭഗവാനെ പള്ളി ഉണർത്തുന്നത്. ഗുരുവായൂരിലെ ഏറ്റവും വലിയ ഉത്സവം നടക്കുന്നത് കുംഭമാസത്തിലെ പൂയം നക്ഷത്രത്തിലാണ്. കുംഭമാസത്തിലെ പൂയം നക്ഷത്രത്തിലാണ് ഗുരുവായൂരിലെ ഏറ്റവും വലിയ ഉത്സവം നടക്കുന്നത് ഓർക്കുക. ഇനി ഗുരുവായൂരിൽ കൃഷ്ണനെ ആരാധിക്കപ്പെടുന്നത് ഉണ്ണിക്കണ്ണനായാണ്. എന്താണ്? ഉണ്ണിക്കണ്ണനായിട്ടാണ് ഗുരുവായൂരിൽ കൃഷ്ണനെ ആരാധിക്കപ്പെടുന്നത് എന്ന് ഓർക്കുക. കൃഷ്ണാവതാര സമയത്ത് മാതാപിതാക്കളായ ദേവകിക്കും വസുദേവർക്കും കാരാഗ്രഹത്തിൽ വെച്ച് ദർശനം നൽകിയ വിഷ്ണു രൂപമാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് കൃഷ്ണാവതാര സമയത്ത് മാതാപിതാക്കളായ ദേവകിക്കും വസുദേവർക്കും കാരാഗ്രഹത്തിൽ വെച്ച് ദർശനം നൽകിയ മഹാവിഷ്ണു രൂപമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ അപൂർവമായ പാതാളജ്ഞാനം എന്ന ശിലയിലാണ് ഇവിടുത്തെ വിഗ്രഹം. പാതാളജ്ഞനം എന്ന ശിലയിലാണ്, പാതാളാഞ്ജനം എന്ന ശിലയിലാണ് ഇവിടുത്തെ വിഗ്രഹമുള്ളതെന്ന് കൂടി ഓർക്കുക. ഗുരുവായൂരിലെ ഏറ്റവും വലിയ ആഘോഷം ചോദിച്ചാൽ ഗുരുവായൂർ ഏകാദശിയാണ്. ഗുരുവായൂരിലെ ഏറ്റവും വലിയ ആഘോഷം ചോദിച്ചാൽ ഗുരുവായൂർ ഏകാദശിയാണ് എന്ന് ഓർക്കുക. വൃശ്ചിക മാസത്തിലാണ് ഗുരുവായൂർ ഏകാദശി നടക്കുന്നത്. ഇനി തുല്യ പ്രാധാന്യത്തോടെ ഭഗവതി പ്രതിഷ്ഠയുമുണ്ട്. അതായത് കൃഷ്ണനാണ് അവിടെയെങ്കിലും തുല്യ പ്രാധാന്യത്തോടെ എന്താണ് ഭഗവതി പ്രതിഷ്ഠയുമുണ്ട് എന്ന് ഓർക്കുക, തുല്യ പ്രാധാന്യത്തോടെ. അതുപോലെ തന്നെ അയ്യപ്പന്റെയും ഒക്കെ പ്രതിഷ്ഠ അവിടെ ഗുരുവായൂരിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇനി ഇത് ആരാണ് ഇവിടുത്തെ തന്ത്രി എന്ന് ചോദിച്ചാൽ പുഴക്കര ചേന്നാസ് നമ്പൂതിരിപ്പാടാണ് ഇവിടുത്തെ താന്ത്രിക അവകാശമുള്ളത്. പുഴക്കര ചേന്നാസ് നമ്പൂതിരിപ്പാടിനാണ്, പുഴക്കര ചേന്നാസ് നമ്പൂതിരിപ്പാടിനാണ് എന്ന് ഓർക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ ഒരു ചോദ്യവും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകളുമാണ്. നാല് അനുബന്ധ ക്ഷേത്രങ്ങളും. ഇത് ഈ ക്ഷേത്രങ്ങൾ ചിലപ്പോൾ അടുത്ത പരീക്ഷകളിലൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ടാകും. അതുകൊണ്ടാണ് കൃത്യമായി പഠിച്ചു വെക്കുക. PDF നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും പെയ്ഡ് ക്ലാസ്സിൽ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ഒരു 4 വീഡിയോ കൂടി ഡെമോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ക്ലാസ്സുകൾ ഇതുപോലെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഈ ഡെമോ ക്ലാസ്സിന്റെ ആ ഒരു ശേഷം നിങ്ങൾക്ക് നമ്മുടെ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 7306662334 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഡെമോ ക്ലാസ് ആണ്. അതനുസരിച്ച് നമ്മൾ ഗുരുവായൂർ LDCക്കും അതുപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വത്തിലേക്കുള്ള പ്യൂണ്, സ്ട്രോങ് റൂം ഗാർഡ്, അതുപോലെ ടൈപ്പിസ്റ്റ് തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും നമ്മൾ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട പരീക്ഷകൾക്കൊക്കെ നമ്മൾ ക്ലാസ്സുകൾ നൽകുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡെമോ ക്ലാസ് കണ്ട ശേഷം ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.